ഇന്ന് ഇന്ന് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ബേസിക്കലി നിങ്ങൾക്കറിയാം നമ്മുടെ പ്രൊമോഷൻ കണ്ടന്റ്സ് ആയാലും അങ്ങനത്തെ പലതും വന്നു പിന്നെ അതിനുശേഷം ഇന്നലെ നമ്മളൊരു ടീസർ വന്നു ഓൾഡ് മലയാളി ആൻ്റും ഇങ്ങനത്തെ എല്ലാം വന്നു നാളെ സിനിമ ഇറങ്ങുകയാണ് അപ്പോൾ അതിൽ ആദ്യം പറയാനുള്ളത് നാളെ ഒരു ബുധനാഴ്ചയാണ് ബുധനാഴ്ച നമ്മുടെ സിനിമ ഇറങ്ങുകയാണ് അപ്പോൾ അത് ഒന്ന് നിങ്ങൾ നമ്മളെല്ലാവരും എല്ലാവരെയും അറിയിക്കുക എന്നൊരു ഇതുണ്ട് ബേസിക്കലി ബുധനാഴ്ച സിനിമ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ യൂഷ്വലി ഞാൻ നമ്മുടെ ടൈം ഫ്രെയിമിലൊക്കെ എല്ലാം വെള്ളിയാഴ്ചയായിരുന്നു പിന്നെ അത് കുറച്ചങ്ങ് ഫേഴ്സ് എന്ന രീതിയിലേക്കായി ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ലോക മലയാളി ലോകത്തൊഴിലാളി ദിനത്തിൽ നമ്മൾ ഫസ്റ്റായിട്ടാണ് മെയ് ഫസ്റ്റിന് ബുധനാഴ്ച നമ്മൾ സിനിമ ഇറങ്ങുന്നത് അപ്പോൾ അത് പലരും അറിഞ്ഞിട്ടില്ല അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ നിങ്ങളെല്ലാവരും അത് എല്ലാവരിലേക്ക് എത്തിക്കണം അതാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പ്രൈം മോസ്റ്റ് ആഗ്രഹം മലയാളി ഫ്രം ഇന്ത്യ എല്ലാവരിലേക്കൊന്ന് അറിയിക്കണം അത് അതാണ് ഫസ്റ്റ് ഇന്ന് വന്നതിൻ്റെ വേറെ ഒന്നുമല്ല ഇന്ന് വന്നതിൻ്റെ മെയിൻ ഒരിത് വെള്ളിയാഴ്ച നടികർ സിനിമ ഇറങ്ങുന്നുണ്ട് നമ്മുടെ തന്നെ സുഹൃത്തുക്കളായ ടോവി ജി ഡയറക്ടർ ഡയറക്ടേഴ്സ് അവിദിനൊക്കെ ഉള്ള നടികർ റിലീസാണ് അപ്പോൾ നമ്മളെല്ലാവർക്കും അവരുടേതായ സ്പേസ് ഞങ്ങൾ വെള്ളിയാഴ്ച അല്ല ഞങ്ങൾ അല്പം ലിസ്റ്റിനാണെങ്കിലും നമ്മളെല്ലാവരും റിസ്ക് എടുത്ത് ബുധനാഴ്ച നമ്മുടെ സിനിമ പ്ലേസ് ചെയ്തിരിക്കുകയാണ് അപ്പോൾ അതിൽ ഞങ്ങൾ മനസ്സിലാക്കുന്ന റിസ്ക് ഉണ്ട് പക്ഷെ ആ റിസ്ക് ഞങ്ങൾ നിങ്ങൾക്ക് തരികയാണ് ഞങ്ങൾ പ്രേഷർക്ക് തരികയാണ് ഞങ്ങൾ ബുധനാഴ്ച സിനിമ ഇറക്കുകയാണ് അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം ഇതാണ് ഫസ്റ്റ് ഞങ്ങൾക്ക് പറയാനുള്ളത് പിന്നെ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധാരണ ഒരു മലയാളി അതായത് ആൽപ്പറമ്പിൽ ഗോപി എന്ന് പറയുന്ന ഒരു സാധാരണക്കാരന്റെ സിനിമയാണ് ഈ സിനിമ ഏകദേശം രണ്ട് മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റ് ദൈർഘ്യമുണ്ട് ഇതിൽ അവന്റെ വീടും നാടും നമുക്കെല്ലാവർക്കും നമ്മുടെ നമ്മുടെ ലൈഫിലുള്ളതുപോലെ ചെറിയ ചെറിയ കളി അവന്റെ പ്രണയവും അവന്റെ ചെറിയ വികൃതികളും ചെറിയ കളിയും എന്നാൽ കളിയിലൽക്കം കാര്യമുള്ള ഒരു കഥയാണ് മലയാളി ഫ്രം ഇന്ത്യ അതിനുശേഷം ഈ സിനിമയിലേക്ക് കൂടുതൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ നമ്മൾ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാവും അതെല്ലാം അറിയാം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത് അതിനു മുന്നേ തന്നെ ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു പോയിട്ടുണ്ടായിരുന്നു എന്തായിരുന്നു പ്രൊമോഷന് നിവിൻ ആയാലും യാൻ ആയാലും അല്ലെങ്കിൽ അനശ്വര ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂസ് ആക്ച്വലി ഷൂട്ടിന്റെ തിരക്കിലായിരുന്നു നിവിൻ ആക്ഷൻ ഹീറോ ബിജു ടുവിന്റെ ഷൂട്ടിന്റെ ഇടയിലായിരുന്നു ഞാനായതും ഞാൻ വിളിച്ചതാണ് പക്ഷെ പക്ഷേ ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയില്ല അപ്പോൾ ഞാൻ വന്ന് പ്രോബലി നാളെയോ മറ്റന്നാളോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ പി ആർ ഒ ആയിട്ട് കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ ഇൻ്റർവ്യൂസും എല്ലാം പതുക്കെ നമ്മൾ ഞാൻ അതിലോട്ട് കിടക്കുകയാണ് പ്രൊമോഷൻ സൈഡിലോട്ട് കിടക്കുകയാണ് അത് ആദ്യമായിട്ടാണ് സിനിമ ഇന്ന് തൊട്ട് നമ്മൾ പ്രസ് മീറ്റ് വെച്ചത് നാളെ സിനിമ ഇറങ്ങുകയാണ് അവിടെ നിന്ന് നമ്മൾ ഇതിൻ്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസിലോട്ട് നേരെ കിടക്കും അങ്ങനെ അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിവിൻ എല്ലാവരെയും നമ്മള് അടുത്തോട്ട് നല്ല പ്രോ നേരത്തെ മഞ്ജു പറഞ്ഞതുപോലെ മഞ്ജു പറഞ്ഞപ്പോൾ നിവിനോട് എന്ന് പറയാം ഞാൻ എവിടെ ഒളിച്ചോടി ഒളിച്ചോടിപ്പോയെന്നല്ല ഞാൻ ഇവിടെ തന്നെ എന്ന് നീവിൻ ഉണ്ടായിരുന്നുണ്ടായിരുന്നു അപ്പൊ ആക്ച്വലി വീട്ടിന്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ടാണ് പക്ഷെ നമ്മൾ മുന്നേ പോയ ഇൻ്റർവ്യൂസിലും എല്ലായിടത്തും ചോദിക്കും ചോദ്യം ഉണ്ടായിരുന്നു നിവിനും ധ്യാനം ഇവിടെ നിവിനും ധ്യാനം ഇവിടെ അതാണ് ഞാൻ ഇന്ന് പറയുന്നത് അവരും അനശ്വരയും കൃഷ്ണനും എല്ലാവരും നമ്മൾ ഇനി ഒരുമിച്ച് ഈ സിനിമയെ ആസ് എ മലയാളി നമ്മൾ മുന്നോട്ട് പോവുകയാണ് പിന്നെ എനിക്ക് ഈ സിനിമയെ പറ്റി നാളെ ഇറങ്ങാൻ പോകുന്ന ചിത്രത്തെ നിങ്ങൾ എന്ത് രീതിയിൽ എടുക്കും എന്ന് എനിക്കറിയാതെ ഇപ്പം നിങ്ങൾ സിനിമ കാണുന്നു നിങ്ങൾക്കത് ചിലപ്പോൾ ഇഷ്ടമാവാം ഇഷ്ടമാവാതിരിക്കാം പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു ആസ് എ മലയാളി നിങ്ങളെ ഈ സിനിമ നിരാശപ്പെടുത്തിയില്ല ഇതാണ് എനിക്ക് തരാനുള്ള വാക്ക് അത് നിങ്ങൾ നാളെ വന്ന് സിനിമ കണ്ട് സിനിമയെപ്പറ്റി നിങ്ങൾ സംസാരിക്കണം സിനിമ സംസാരിക്കട്ടെ